ഹലോ ഗൈസ്, എല്ലാം കെ ടിപ്സിന്റെ പുതിയ വീട്ടിലേക്ക് ഒരിക്കലും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പന്തളം കുളനടയിലുള്ള Disney Aqua Park and Garden എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ്. നമ്മൾ ഈ ഷോപ്പിന്റെ വീഡിയോസ് ഒക്കെ നേരത്തെ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫിഷസിന്, ബേഡ്സിന്, അതുപോലെ അതിന് ഓഫറൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തിനൊക്കെയാണ് ഓഫർ വന്നിട്ടുള്ളത് ഇവിടെ ചേച്ചിയോട് ചോദിക്കാം. അപ്പൊ ഇവിടെ ഏതൊക്കെ മീനാണ് ഓഫർ ഉള്ളത്?
നമുക്കിപ്പോൾ ഫിഷുകൾക്ക് എല്ലാത്തിനും ഉണ്ട്, നമുക്ക് ഓഫറുണ്ട്. ഗപ്പീസ്, ഫൈറ്റർ, Birds എല്ലാത്തിനും നമ്മളിപ്പോൾ ഓഫറിലാണ് ചെയ്യുന്നത്.
ഓഫർ
ക്രിസ്മസ് ഓഫറാണ്. ഇപ്പോൾ ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. നമ്മളിവിടെ Birds, ഫിഷസ് എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആയിട്ട് കാണാൻ പോകുന്നത് ടെട്രൈസിനെയാണ്. ടെട്ര ഇപ്പോൾ ക്രിസ്മസിന്റെ ഓഫറാണ്. 10 പീസ് എടുക്കുമ്പോൾ നമ്മളിപ്പോൾ 250 രൂപയാണ് ക്രിസ്മസിന്റെ ഓഫർ ഇട്ടിരിക്കുന്നത്. അടുത്തത് ചോക്ലേറ്റ് മോളിയാണ്. ഇതിനും വന്നിട്ട് 10 പീസ് 150 രൂപയ്ക്കാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. അടുത്തത് മിക്സഡ് മോളിയാണ്. അതിനകത്ത് വൈറ്റ് വരുന്നത്, ബ്ലാക്ക്, ഓറഞ്ച് കളറാണ് വരുന്നത്. അതും 10 പീസ് എടുക്കുമ്പോൾ 150 രൂപയാണ് ഓഫർ ഇട്ടേക്കുന്നത്. ഗോൾഡ് ഫിഷ് ബിഗ് ആണിത്. ഇത് 5 പീസ് എടുക്കുമ്പോൾ 450 രൂപയാണ് വരുന്നത്. ഓഫർ പ്രൈസ് ആണ്. ഇത് ഓസ്കാർ ടൈഗർ ആണ്. ഇത് 5 പീസ് എടുക്കുമ്പം ഒരു പീസിന് 125 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഫിഷ് മിക്സഡ് ഗൗരാമിയാണ്. പ്ലാന്റ് ടാങ്കിൽ ഇടാൻ പറ്റിയ ഫിഷ് ആണിത്. ഇതിന് പ്രൈസ് വരുന്നത് പീസിന് 30 രൂപയാണ് വരുന്നത്. അടുത്ത ഫിഷ് വന്നിട്ട് റെഡ് ബാർബ്, ഗ്രീൻ ബാർബാണ്. റെഡ് ബാർബിന് 10 പീസിന് 400 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഗ്രീൻ ബാർബിന് 10 പീസ് 250 രൂപയാണ് വരുന്നത്. കോപ്പർ ഓസ്കാർ ആണ്. ഇതിന് റേറ്റ് വരുന്നത് 150 രൂപയാണ് പീസിന് റേറ്റ് വരുന്നത്. സിക്കിൾഡ് ആണ് ഇത്. പീസ് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ആണ് പീസ് 30 രൂപയാണ് റേറ്റ് വരുന്നത്. 10 പീസ് എടുക്കുമ്പോൾ 250 രൂപയാണ് ഓഫർ വരുന്നത്. റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ് ആണ്. പീസ് 500 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ആൽബിനോ ഹെക്കലൈൻ ആണ്. പീസ് വരുന്നത് 900 രൂപയാണ്. ഇത് ബ്ലാക്ക് മോർ ആണ്. പീസ് 30 രൂപ. ഓഫർ പ്രൈസ് 10 പീസ് എടുക്കുമ്പോൾ 250 രൂപ. നെക്സ്റ്റ് ഫിഷ്, ഇത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫിഷാണിത്. ഇതിന്റെ പ്രത്യേകത ഈ ബബിളൈ ഗോൾഡ് ആണ് ഈ ഫിഷ്. ഇതിന് പീസിന് 125 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഇമ്പോർട്ടഡ് ഫിഷാണിത്.
ഇത് നിയോൺ ഗൗരാമിയാണ്. ഇത് പ്ലാന്റ് ടാങ്കിനകത്ത് ഇടുന്ന ഫിഷാണ്. ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പ്രീമിയം ഒറാണ്ടയാണ്, ഇമ്പോർട്ടഡ് ഫിഷാണ്. ഇത് പ്ലാന്റ് ടാങ്കിനകത്ത് ഇടാൻ പറ്റിയ ഫിഷാണ്. പീസിന് 180 രൂപയാണ് വരുന്നത്. ലെമൺ ഓസ്കാർ ആണ് വരുന്നത്. ഇത് പീസിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ആൽഗേറ്റർ ആണ്. ഇത് ടാങ്കുകളിലെ ആൽഗെ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ആൽഗേറ്റർ ആണ് ഇത്. ഇതിന് പീസിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇത് ഗ്രാസ് കാർപ്പാണ്. ഇത് ഫീഡ് അരവണ, അരാപ്പൈമ അങ്ങനെയുള്ള ഫിഷുകൾക്കൊക്കെ ഫീഡ് ചെയ്യുന്നതാണ്. ഓസ്കാറിനൊക്കെ ഫീഡ് ചെയ്യുന്നതാണ്. ഇതിന് പീസിന് 6 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പോളാർ ബ്ലൂ ആണ്. പോളാർ ബ്ലൂവിനകത്ത് വൈറ്റ് ഉണ്ട്, ബ്ലൂ കളറും പോളാർ ബ്ലൂ നമുക്ക് ഉണ്ട്. ഇത് പീസിന് വൈറ്റിന് വന്നിട്ട് 30 രൂപയും ബ്ലൂവിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ബിഗ് സൈസ് ഒറാണ്ടയാണ്. ഇതിന് പീസിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് സീബ്ര വെരിറ്റൈലാണ്. ഇതിന് പീസിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ഗപ്പി സെക്ഷൻ ആണ്. ഇതിലിപ്പോ ഗപ്പിക്ക് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് 3 പീസ് എടുക്കുമ്പോൾ ഒരു പീസ് ഫ്രീ ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. എല്ലാ ഗപ്പീസും നമുക്ക് അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് ഗപ്പീസും നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഷോർട്ട് ജുവൽ ആണ്. ഇത് ഇമ്പോർട്ടഡ് ആണ്. പീസിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഗോൾഡ് ഫിഷിന്റെ ഏറ്റവും വലിയ സൈസാണ് നടക്കുന്നത്. ഇത് പീസിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ജാപ്പൻ കാർപ്പിന്റെ റെഡ് ആണ് വരുന്നത്. റെഡ് ആൻഡ് വൈറ്റ് കാർപ്പാണ് വരുന്നത്. ഇതിന് പീസിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പൊ ഓഫർ പ്രൈസ് ഇട്ടിരിക്കുകയാണ്. ഇത് ഫൈറ്റർ സെക്ഷൻ ആണ്. ഫൈറ്ററിന് നമ്മളിപ്പോ ക്രിസ്മസിന് ഓഫർ ഇട്ടിട്ടുണ്ട്. 2 പീസ് എടുക്കുമ്പോൾ 200 രൂപയാണ് ഫൈറ്ററിന്റെ ഓഫർ വരുന്നത്. നമ്മൾ പ്ലാന്റ് ടാങ്ക് സെറ്റ് ചെയ്തേക്കുന്നതാണ്. നമുക്ക് പ്ലാന്റ് ടാങ്കിന് ആവശ്യമുള്ളവർക്ക് ഓർഡർ അനുസരിച്ച് നമ്മൾ ടാങ്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ കുറച്ച് ചെറിയ ചെറിയ ഫിഷസിനെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇത് വന്നിട്ട് കാർപ്പിന്റെ ഷോർട്ട് ആൻഡ് ബോഡി ആണ്. ഇമ്പോർട്ടഡ് ഫിഷ് ആണ് ഇത്. ഇത് ഇമ്പോർട്ടഡ് സിക്കിളിലാണ്. പീസിന് 350 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ആൽബിനോ അരവണയാണ്. ഇതൊരു 6 ഇഞ്ച് 7 ഇഞ്ച് ആയതാണ്. ഇതിന് 4500 രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. ഇത് സൂപ്പർ ഹൈ ബാക്ക് അരവണയാണ്. ഇതിന് റേറ്റ് വരുന്നത് 9800 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് RTG റെഡ്ടെയിൽ അരവണയാണ്. ഇതിന് പീസിന് 23,000 രൂപയാണ് റേറ്റ് വരുന്നത്. സൂപ്പർ ഹൈ ബാക്കിന്റെ ഒരടിയായ ഫിഷാണ് കിടക്കുന്നത്. ഇതിന് പീസ് റേറ്റ് വന്നിട്ട് 20,000 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അരാപ്പൈമയാണ്. ഒരു 7 ഇഞ്ച് തൊട്ട് സ്റ്റാർട്ടിങ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്, 10,000 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് കാർപ്പാണ്, റെഡ് ആൻഡ് വൈറ്റ് ഉണ്ട്. ഇതിനകത്ത് ഗുച്ചൂരി കാർപ്പുണ്ട്. എല്ലാ ഐറ്റം കാർപ്പും ഇതിനകത്ത് മിക്സഡ് ആണ്. ഇത് പീസിന് 200 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ആണ്. ഇത് ടൈഗർ ഓസ്കാർ ആണ്. ഇതിന് പീസിന് 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിനകത്ത് വേലിട്ടൈ ഓസ്കാറും ഉണ്ട്. ഇത് റൈറ്റിംഗ് ഗോൾഡ് ആണ്. ഇതിന് പീസിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. ബേഡ്സിന്റെ കളക്ഷൻ ആണ്. ഇതിനകത്ത് ആഫ്രിക്കൻ ലവ് ബേഡ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡയമണ്ട് ലോ ഉണ്ട്, ഗോൾഡിയൻ ഫിഞ്ചസ് ഉണ്ട്, പിന്നെ നമുക്ക് കോക്കറ്റെയിൽ വൈറ്റ്, പ്യുവർ വൈറ്റ് ഉണ്ട്, വൈറ്റ് ഫേസ് ഉണ്ട്, നമുക്ക് അത് വരുന്നുണ്ട്. പിന്നെ അടുത്തത് നമുക്ക് സൺകൊണൂർ വരുന്നുണ്ട്. സൺകൊണൂർ വന്നിട്ട് ബ്രീഡിംഗ് പെയർ ആണ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ പൈനാപ്പിൾ കൊണൂർ ഉണ്ട്, ഗോൾഡിയൻ ഫിഞ്ചസ് ഉണ്ട്, പിന്നെ നമുക്ക് നോർമൽ ലവ് ബേഡ്സും ഉണ്ട്. ഇതിന്റെ റേറ്റ് കാര്യങ്ങൾ അറിയേണ്ടതുണ്ടെങ്കിൽ ഒന്നിൽ ഷോപ്പിൽ വന്ന് ബന്ധപ്പെട്ട് നമുക്ക് റേറ്റ് പറയുന്നതായിരിക്കും. പിന്നെ ജാവ, അങ്ങനെ എല്ലാ ഐറ്റംസും ബ്രീഡിംഗ് പെയർ ഉണ്ട്.
ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മീനുകളെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കടയായിട്ട് കോൺടാക്ട് ചെയ്യുക. കടയുടെ കോൺടാക്ട് നമ്പറും ബാക്കി ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
നമുക്കിപ്പോ ഇവിടെ ഹോൾസെയിൽ പ്രൈസിൽ നമുക്ക് ഫിഷിനെ കിട്ടുന്നുണ്ട്. ഹോൾസെയിലുകാർക്ക് ഫിഷിനെ എടുക്കാം. അതുപോലെ ഡോഗ്, ക്യാറ്റ്, ഫിഷ് എല്ലാത്തിന്റെയും ഫുഡ്, അസസറീസ് എല്ലാ സാധനവും നമുക്കിവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ.